ഇന്ന് നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡെസേർട്ട് ഉണ്ടാക്കിയാലോ? രണ്ടേ രണ്ട് ഏത്തപ്പഴം കൊണ്ട് നമുക്കത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കണ്ടിച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനെടുത്ത് പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ ഈ പഴത്തിൻ്റെ കഷ്ണങ്ങൾ അതിലേക്കിട്ട് രണ്ട് വശവും ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കുറച്ച് മിൽക്ക് മെയ്ഡ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു ലേശം വാനില എസൻസ് കൂടി ചേർത്ത് അതൊന്ന് തിളക്കട്ടെ. ഇനി ഒരു അരക്കപ്പ് പാലിലേക്ക് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് തരിയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ പാലിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നിർത്താതെ ഇളക്കണം കേട്ടോ. ഇനി ഒന്ന് കുറുകി വരുമ്പോൾ അത് നമ്മുടെ ഈ പഴത്തിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്താൽ ഇത് കണ്ടോ, എൻ്റെ പൊന്നു, എന്നാ ഒരു രുചിയാണെന്നറിയാമോ? ദേ സംഭവം അടിപൊളിയാട്ടോ.